വലിയ ഗൗരവത്തിൽ തല ഉയർത്തി അങ്ങനെ നിൽക്കുമ്പോ തുണി ഉരിഞ്ഞു പോയാൽ അങ്ങനെ ഇരിക്കും. ഞാനിപ്പോ ആ പരുവത്തില.
ഉരിഞ്ഞു പോയ തുണിയെടുത്ത് തലയെ കെട്ടിയങ്ങ് നിന്നോ, ഗൗരവം വിടണ്ട.
ഈശ്വരൻ വേണ്ടാത്തടത്ത് കയറി ഓരോ ചെയ്ത്തി ചെയ്യുന്നതേ.
ഈശ്വരൻ എന്ന് പറഞ്ഞാ ഈശ്വര വെള്ളച്ചേട്ടൻ. എന്റെ ചേട്ടാ, മൂത്ത മോനെ തോപ്പിച്ച് വയസ്സുകാലത്ത് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അല്ല, ചിലപ്പോ ഈ കുഞ്ഞ് ജനിക്കുമ്പോ എന്റെ ജാതകം മാറിയേക്കും.
ആ
പലിശയ്ക്ക് മേൽ പലിശ കയറി മുടിഞ്ഞിരിക്കുകയല്ലേ. ഒരു ദിവസം നേരം വെളുത്തപ്പോ ഇവൻ കയറി അങ്ങ് ഡോക്ടറായതൊന്നും അല്ലല്ലോ. വീടും പറമ്പ് ഈട് വെച്ച് പലിശയ്ക്ക് പണമെടുത്തിട്ടാ കഴിവേറ്റിയത്. ഒരു ചില്ലി കാശുണ്ടല്ലോ, തിരിച്ചടച്ചിട്ടില്ല. ജപ്തി നോട്ടീസ് വന്നാ കൊടിയും തട്ടി ഇറങ്ങിക്കൊടുക്കാൻ നിവൃത്തിയുള്ളൂ. അറിയോ, അവനെ റാഞ്ചി കൊണ്ടുപോയപ്പോ സ്ത്രീധനമായിട്ട് എന്ത് വാങ്ങാത്തല്ലേ കൊടുത്തത്? വേണ്ട, എന്തിനാ പല നടന്ന് മേലോട്ട് തൂക്കുന്നേ?
ചേട്ടനൊരു കാര്യം ചെയ്യ, ഇളയവനെ പിടിച്ച് പെണ്ണ് കെട്ടിക്ക്. മൂത്തവന്റെ കാര്യത്തിൽ പറ്റിയതുപോലെ പറ്റരുത്. നല്ല സ്ത്രീധനം വാങ്ങിച്ച് കടം വീട്ടാൻ നോക്ക്. ചുമ്മാതല്ലല്ലോ എവന്റെ കാര്യത്തിൽ നമ്മൾ കുറെ മുടക്കിയതല്ലേ.
എന്തായാലും ഇത്രയായി, ഇനി പ്രസവം കഴിഞ്ഞിട്ടാട്ടെ.
പിന്നെ
ആ വരുന്നു വരുന്നു വരുന്നു. അതെ, പ്രസവത്തിന്റെ കാര്യമൊന്നും തൽക്കാലം ഇവിടുത്തെ വാരസൻ അറിയണ്ട. ഉള്ള രണ്ടു മൂന്ന് മക്കളങ്ങ് ബഹറിലും ദുബായിലും അവിടെ ഇവിടെയൊക്കെ ആണല്ലോ. ഇവിടെ ഞങ്ങളുടെ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോ ദേവകിയമ്മയുടെ പ്രശ്നം അറിയുമ്പോ എനിക്കും കുഞ്ഞിനെ വേണമെന്നും പറഞ്ഞ് ഇവിടെ തുടങ്ങിയാൽ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ എനിക്ക് ഹെഡ്മാസ്റ്ററാണെന്നും പറഞ്ഞ് സ്കൂളില് കാലുമേ കാലും കെട്ടിയിരിക്കാൻ ഒക്കുകയില്ല.
എന്താ ഉണ്ണി ഇത്? എവിടേക്കാ കൂട്ടിക്കൊണ്ട് പോകുന്നത്?
വന്നേ.
എന്താ ഇത്?
ആ കണ്ട.
എങ്ങനെയുണ്ട്? അച്ചപ്പം, മുറുക്ക്, ലഡു, ഉണ്ണിയപ്പം, ദാ പിന്നെ ഉണ്ണി മധുരം എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്.
എന്നെ എന്തിനാടാ ഉണ്ണി ഇങ്ങനെ കളിയാക്കുന്നത്?
ഇതിന്റെ ആള് ഞാനൊന്നുമല്ല, വേണ്ട നിൽക്കുന്നു.
ആഹാ,
അയ്യോ ചുമ്മാതാ, ഈ ഉണ്ണിയുടെ വേലയാ.
ആ
വല്ല കാര്യമുണ്ടോ?
ഉണ്ട്. വയറ് കാണാന്നൊരു ചടങ്ങില്ലേ, അതിനു വേണ്ടി വന്നതാ. മീരാബായി മുഖത്ത് നോക്കി നിൽക്കാതെ വയറിലോട്ട് നോക്ക്. എന്റെ അല്ല, ഉണ്ണിയുടെ അല്ല, മുഴുവൻ പറയട്ടെ, ഉണ്ണിയുടെ അമ്മയുടെ.
എന്റെ അമ്മ അങ്ങോട്ട് തിരിഞ്ഞു കാണുന്നു.
നീങ്ങി വാ കുട്ടി.
ഇതെന്ത് പൊട്ടനാ?
യൂട്രസിന്റെ മസ്കുലേച്ചർ വളരെ വീക്കാ. പിന്നെ പ്രഷറിന്റെ ലെവലൊന്ന് നോക്കട്ടെ. ചിലപ്പോ സിസേറിയൻ വേണ്ടി വരുമെന്നാ തോന്നുന്നേ.
ഇക്കാര്യമൊന്നും അനിയനോടും മറ്റും പറയണ്ട, അവൻ വല്ലാതെ വിഷമിക്കും. Oh yes, okay, good night.
ആണോ പെണ്ണോന്ന് അറിയാഞ്ഞിട്ടായിരിക്കും ഉറക്കം വരാത്തത്.
ഞാൻ ആ വയറ്റ് പറഞ്ഞതാ, അത് പിടയ്ക്കുമ്പോ എനിക്ക് ഉറക്കം വരത്തില്ല.
എന്നാ പിന്നെ അങ്ങോട്ടേന്ന് പ്രസവിപ്പിക്കരുതോ?
നീ ഒരു മനുഷ്യ പറ്റില്ലാത്തവളാ. എന്നാലും നിന്റെ കൂടെ ജീവിക്കേണ്ടവനായതുകൊണ്ടാ ഞാൻ ഇവിടെ നിൽക്കുന്നേ. അല്ലെങ്കിൽ വേണ്ട, ഇന്നൊരു ദിവസങ്ങളും ഞാനായിട്ട് നിന്നോട്ടെ. Please leave me alone.
Hello, ആ മെഡിക്കൽ സെന്റർ.
ഏയ്,
എന്തു കുഞ്ഞാ? ഓ, ഞാൻ പെട്ടെന്ന്. മീര ഒറ്റയ്ക്കാണോ?
ഡ്രൈവറുണ്ട്. അവിടെ ഇരുന്നിട്ട് ഉറക്കം വരുന്നില്ല. ഒരു ആൻസൈറ്റി. എന്തായെന്നറിയാൻ.
ചായ വേണോ?
ഞാൻ ഒഴിച്ചു തരാം.
എനിക്ക് വേണ്ട. ഇനി ഞാൻ ഇതുപോലെ ഇവിടെ വന്നിരിക്കേണ്ടി വരുമല്ലോ. അപ്പോഴാരാ എനിക്ക് ചായ പാർന്നു തരിക?
അതോ ഇപ്പൊ അകത്ത് കിടക്കുന്നില്ലേ, അമ്മ പകർന്നു തരും. ഡോക്ടർ എന്ത് പറഞ്ഞു?
പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലും എന്നോടൊന്നും പറയത്തില്ല. ഡോക്ടർ അദ്ദേഹത്തോടെ പറയൂ, അവരൊരുമിച്ച് പഠിച്ചവരാ.
ഉണ്ണി വേണമെങ്കിൽ വിശാലായിട്ടൊന്ന് ഉറങ്ങിക്കോ, ഞാനിവിടെ ഇരുന്നോളാം.
വേണ്ട മീര വയ്ക്കോ.
Don't worry.
വേണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. Okay, good night. ചേട്ടാ, ഒരു ബീഡി തന്നെ. ഇതുവരെ വലിച്ചു നോക്കിയിട്ടില്ല.
ഇപ്പൊ വന്നതാരാ? ഇപ്പൊ വന്നതാരാ?
നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാ.
ഈ കൊട്ടയിലോട്ട് വാരി വെക്കേ.
അമ്മേ,
അമ്മാവൻ ഇവിടെ കിടന്നിങ്ങനെ ഉരുകുന്ന എന്തിനാ? ഓ, ഒരു വലിയ ദേഹണ്ണക്കാരൻ, ഞങ്ങളാരും ഇല്ലാത്ത. അയ്യോടി, അമ്മാവൻ എന്തോ ഈ കാണിക്കുന്നേ? അമ്മാവൻ എത്ര നാളായി ചട്ടുകം പിടിച്ചിട്ട്? എനിക്കിത് കണ്ടോണ്ടിരിക്കാൻ വയ്യ. ഇനിയുണ്ടോ ഞാൻ ഇളക്കാം.
നീ പോയി നിന്റെ ജോലി നോക്ക്, ഇതിൽ ഇടപെടണ്ട.
ആഹാ എന്ന് പറഞ്ഞപ്പോ എങ്ങനെയാ?
എനിക്കിവിടെ വെറുതെ ഇരിക്കാൻ വയ്യ. കുടിക്കുന്ന ശീലം ഉണ്ടായിരുന്ന ആ എരിശ്ശേരിയെ പോലെ ഞാനിന്ന് 4 കാലം നടന്നേനെ.
അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ നിന്നിങ്ങനെ ഇളക്കാതെ ആ ചട്ടം ഇങ്ങോട്ട് കൊണ്ടുപോവാ, ആശുപത്രിയിലോട്ട് ചെല്ലാൻ.
ആ, അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാനാ? ഞാനല്ലല്ലോ പ്രസവിക്കുന്നത്.
അയ്യോ, എന്നാലും ഇത് കടിഞ്ഞു പേര് പോലെ തന്നെയാ എന്റെ അമ്മാവാ. രണ്ടും രണ്ട് പാത്രമാകുന്നിടം വരെ തീ തിന്നേ പറ്റൂ.
ഈ ആശുപത്രി മരുന്നും മന്ത്രവും ഒന്നും ഇല്ലാതെ രണ്ട് ആൺകുഞ്ഞുങ്ങളെ പെറ്റ വയറാ ഇത്. പപ്പടം പൊള്ളുന്ന പോലെ അങ്ങ് നടന്നോളും.
ഡോക്ടർ.
ദേവകിയമ്മയുടെ ആളല്ലേ?
അതെ.
കുട്ടി പെൺകുഞ്ഞാ.
ആ
സമയം 3:35.
അമ്മ.
ബോധം വീണിട്ടില്ല.
ഹലോ ഉണ്ണിയാ, ഒരു നല്ല ന്യൂസ് തന്നതിന് thanks. വേണ്ട, ഉണ്ണി അവിടെ തന്നെ നിന്നാ മതി. അച്ഛനെയും പുഞ്ചിരി ചേച്ചിയും എരിശ്ശേരിയും കൂട്ടി ഞാനിവിടെ എത്തിക്കോളാം. വേണ്ട ഉണ്ണി.
ഉണ്ണി അടങ്ങിയിരിക്കേ.
ഡോക്ടറെ കാണണം, എനിക്ക് അവരോട് സംസാരിക്കണം.
ഉണ്ണി ഒച്ച.
ആവശ്യമില്ല സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തു ഉണ്ണി.
ഇതെങ്ങനെ സംഭവിച്ചു?
രാമേഷ ഒന്ന്
ചേട്ടാ, എന്തിനാ ഒളിച്ചു വെച്ചത്?
രാമകൃഷ്ണ
ഉണ്ണിക്കുഞ്ഞെ,
എന്താ ഉണ്ണി, എന്തു പറ്റി?
പറയുണ്ണി, എന്താ സംഗതി?
പറയടാ, പറയാൻ പറഞ്ഞു തൊലയ്ക്ക്.
രാമകുഞ്ഞെ, ദേവ ചേച്ചി എന്തിയേ?
കുഞ്ഞിനെ വാങ്ങിച്ചു, അമ്മ പോയി.
അയ്യോ ദേവ ചേച്ചി,
എന്റെ പൊന്നനിയത്തിയല്ലേ, എന്റെ കുഞ്ഞനിയത്തിയല്ലേ അല്ലേ?
ഓക്കെ, ചേട്ടൻ ചന്ദ്രനെ പിടിച്ചു തരാം. ഇങ്കായി കഴിച്ചേ, ഇങ്കായി കഴിച്ചേ.
പാലും ഇങ്കായിയും കൊടുത്ത് നീ അതിനെ കൊല്ലും.
ഈ സമയത്ത് ഇയാൾ ഇത് എവിടുന്ന് വരുന്നു?
വരണമെന്ന് തോന്നി. കുഞ്ഞിന് ഏതാണ്ട് അസ്കതയുണ്ട്, കരച്ചിൽ കേട്ടാൽ അറിയാം.
കരയല്ലേ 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 കരയല്ലേ.
അച്ഛൻ എന്തേടാവേ?
ആലപ്പുറത്തെ ശാന്തയുടെ കല്യാണ നാളെ.
കുഞ്ഞിന്റെ കാര്യം നോക്കി ഇവിടെ ഇരിക്കാനുള്ളതിന് പകരം നീ ഒന്ന് പറ ഇതൊന്ന് നിർത്താൻ. വയറുവേദന എടുത്തിട്ടാ പാവം. 2-3 ദിവസത്തേക്ക് പാലൊന്നും കൊടുക്കണ്ട. വല്ല കരിക്കും വെള്ളമോ ഗ്രേപ്പ് വാട്ടറോ, അതും കൂടുതൽ കൊടുക്കരുത്. ഒരു 2 ടീസ്പൂൺ വീതം. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് മുടങ്ങാതെ കൊടുക്കണം.
ഇപ്പോഴീ വയറുവേദന കരച്ചിൽ നിർത്താൻ എന്താ വേണ്ടേ?
അത് കമിഴ്ത്തി കിടത്തി പുറത്ത് തട്ടി കൊടുത്താൽ മതി. ഓ, നീ തന്നെ ഉറക്കിക്കോ, നിനക്കേ പറ്റൂ.
ഇങ്ങനെയുടെ സ്ഥാനത്താണെങ്കിൽ ഞാൻ ഈ കുഞ്ഞിനെ റാഞ്ചിക്കൊണ്ടുപോനെ, അറിയോ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലടാ. വേണ്ട, ഞാനെന്തിനാ വെറുതെ സെന്റിമെന്റിലാവുന്നത്? വല്ലപ്പോഴും വരാം, ഒന്ന് കാണാം
വേണ്ട വേണ്ട വേണ്ട, കരയല്ലേ, കരയണ്ട, കരയല്ലേ.
മോളെ.
ഓ ഓ ഓ ഓ ഓ ഓ.
ശവമടക്കിനും സഞ്ചയനത്തിനും ഒന്ന് മുഖം കാണിച്ചതല്ലാതെ ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ.
ഞാനെന്തിനു പോണം? വൈഷുഡായി കാണേണ്ടവരിടയ്ക്കിടയ്ക്ക് പോവുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. That's enough, enough and more.
Nimmi, നമ്മുടെ ആറ്റിറ്റ്യൂഡും മൂഡും പിന്നെ ജീവിതം തന്നെ പ്രകാശമുള്ളതാക്കാൻ ആരുടെ ആയാലും ഒരു കുഞ്ഞിനെ കൊണ്ട് സാധിക്കും.
ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
എങ്കിൽ നാളെ തന്നെ ഞാനവളെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഈ വീട് മുഴുവൻ ഒരു ദിവസത്തേക്കെങ്കിലും ആ കുഞ്ഞിന്റെ കരച്ചിൽ കൊണ്ട് നിറയട്ടെ.
എന്നാ ഇപ്പൊ തന്നെ ആയിക്കോട്ടെ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോയേക്കാം. പിന്നെ എന്റെ ശല്യമൊന്നും ഇവിടെ ഉണ്ടാവില്ലല്ലോ. ഓക്കെ.
വാവോ വാവാവോ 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 ആ വാവോ ആരിരിരാരിരാരോ.
വേണ്ട വേണ്ട, കരയല്ലേ, എന്റെ മോളല്ലേ, കരയല്ലേ, കരയണ്ട, വേണ്ട വേണ്ട വേണ്ട, കരയണ്ട. ഓ, ഞാൻ ആവുന്ന പണി 18 നോക്കി, രക്ഷയില്ല. ഏ ഏ ഏ ഏ ഓ, ഇവളൊരു പിടിവാശിക്കാരിയാ. എപ്പോ തുടങ്ങിയ കരച്ചില്ലാന്നറിയാം.
എന്റെ ഉണ്ണിക്കുട്ട, അതിനിങ്ങോട്ട് താ, ഞാൻ അതിന്റെ കരച്ചിൽ നിർത്തി തരാം.
ഇയാളെന്താ എരിശ്ശേരി കൊടുക്കൂ?
എലിശ്ശേരി അല്ല, പാല് കൊടുക്കും.
പാല്?
ആ തേങ്ങാ പാല് എനിക്ക് വേണോ?
ചേച്ചി, ഈ കുഞ്ഞിനെ ഒന്ന് പിടിച്ചേ, ഞാൻ ഈ എരിശ്ശേരി കെട്ടൊന്ന് കടുവറക്കട്ടെ.
ഓ എന്റെ പൊന്നു മോനെ.
എടോ, ഇച്ചിരി ഇല്ലാത്ത ഈ കുഞ്ഞിന് ആരെങ്കിലും തേങ്ങാപ്പാൽ കൊടുക്കടോ?
എന്റെ ഉണ്ണി പാലിന്റെ നിറമൊക്കെ ഒന്നല്ലേ, കുഞ്ഞത് മുലപ്പാലാണെന്ന് വിചാരിച്ചോളൂ. കഴുത്തി പിടിക്കൽ ഞാൻ പറഞ്ഞ നീ ദേ അടഞ്ഞ
തന്റെ തേങ്ങാപ്പാല് കൊടുക്ക.
എന്താ ഇയാൾ കാണിക്കണേ?
തന്റെ ഒരു കാഞ്ഞ ബുദ്ധി.
ആ
ഈശ്വരപിള്ള മകൻ ഉണ്ണികൃഷ്ണപിള്ളയ്ക്ക് വാറണ്ടുണ്ട്.
ഇവിടെ ഒരു തെറിച്ച പെണ്ണിനെ വല്ല വിധേനെ മെരുക്കാൻ നോക്കുമ്പോഴാ വാറണ്ടും കൊണ്ട് ഒരാളുടെ എഴുന്നള്ളത്ത്. ഒരൊറ്റ അടി ഞാൻ വെച്ചേരും.
അടിച്ചോ, ഞാൻ വന്ന് കൊണ്ടോളാം. വായ അങ്ങനെ അങ്ങോട്ട് തുറക്കാതെ ഈച്ച കയറിപ്പോവും.
ആ, എനിക്കിപ്പോഴാ ഉറപ്പായത് വായ നോക്കിയാണെന്ന്.
വാ ഗുഹ പോലെ തുറന്ന് കൊച്ചിനെ പേടിപ്പിക്കാതെ എങ്ങനെയാ കൊടുക്കണ്ടെന്ന് ഞാൻ കാണിച്ചുതരാം. ഇങ്ങിതാ, വാ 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 വാ.
മോളുകുട്ടി.
ആ കൊള്ളാം കൊള്ളാം. എന്തിനായാലും നേരത്തെ കാലത്തെ ഒരു പരിശീലനം കിട്ടുന്നതല്ല, കൊടുത്ത് പഠിക്കേ.
അതിനെ എനിക്ക് പരിശീലനമൊന്നും വേണ്ട, ഞാൻ സന്യസിക്കാനാ പോണേ.
ആയിക്കോട്ടെ, എന്നാലും പ്രസവിക്കാലോ അല്ലേ?
ശ്ശേ, ഈ ഉണ്ണിക്ക് വേറൊന്നും പറയാനില്ലേ? മോൾ കുടിക്കും മോളെ.
വേറെ ഒത്തിരി ഉണ്ട്. എങ്ങനെയാ ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാ.
എപ്പോ നോക്കിയാലും ഒരു പ്രസവക്കാര്യം പറച്ചില്. അനിയത്തിയുടെ അടുത്തുനിന്ന് മാറാതെ മറ്റുള്ളവരോട് ഇങ്ങനെ വേണ്ടാതീനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാനാ ഭാവം.
പിന്നെന്താ ഇപ്പൊ വേണ്ടേ?
കയ്യോടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ചെല്ലാനാ സമൻസ്.
എങ്ങോട്ട്? ആരുടെ സമൻസ്?
കുഞ്ഞിന്റെ വരവോടെ ഉണ്ണിയെല്ലാം മറന്ന മട്ട. ഉണ്ണിക്ക് കമ്പനിയുടെ ഒരു ജോലിയുണ്ട്, അറിയോ? അങ്ങോട്ടൊന്ന് കേറിയിട്ട് ഇപ്പൊ എത്ര കാലായി?
അതിപ്പോ ഇവളെ ആരെ ഏൽപ്പിച്ചിട്ടാ എങ്ങോട്ടെങ്കിലും ഒന്ന് തിരിയാൻ പറ്റുക?
ഓരോന്നും കണക്കുകൂട്ടി മുമ്പോട്ട് പോകുന്ന പ്രകൃത അച്ഛൻ്റേത്. ഇപ്പൊ തന്നെ ഉണ്ണിയുടെ കാര്യത്തിൽ അച്ഛൻ എന്തോ ഒരു പന്തിയോടുള്ള പോലെ. പക്ഷെ ഉണ്ണി വിചാരിച്ച അതൊക്കെ പാച്ചപ്പ് ആക്കാവുന്നേ ഉള്ളൂ. അതിന് പറ്റിയ സന്ദർഭ ഇത്. ഡൽഹി പോണം. ബിസിനസ് എക്സിക്യൂട്ടീവ്സിന്റെ ഒരു കോൺഫിഡൻഷ്യൽ മീറ്റിംഗാ. You will have to be there.
No, എനിക്ക് പറ്റില്ല.
Unni,
Please Meera, it's impossible.
അച്ഛന് വേണ്ടിയോ കമ്പനിക്ക് വേണ്ടിയോ അല്ല, നമുക്ക് വേണ്ടി. ഉണ്ണി എനിക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി. അച്ഛനെ വെറുപ്പിച്ചാൽ ഈ ഇൻഹ്യൂമൻലി അഡമന്റ്.
പക്ഷെ മീര, ഈ കുഞ്ഞിനെ ഞാൻ എന്ത് ചെയ്യും?
ചേട്ടന്റെയും ചേട്ടത്തിയുടെ അടുക്കൽ നിർബന്ധിച്ച അവര് കേൾക്കാണ്ടിരിക്കില്ല.
അപ്പൊ ഈ കുഞ്ഞിനെ ഞാൻ ഒഴിവാക്കണം. മീരയ്ക്ക് ഇവളൊരു പ്രശ്നമാ അല്ലേ? ഒരു തലവേദന.
അയ്യോ, ഞാൻ അതല്ല.
It's all right, it's all right മോളെ.